തിഥി ജ്യോതിഷത്തെക്കുറിച്ച് നേരത്തെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, അതൊന്ന് നോക്കിക്കോണേ. എൽ ഇതിൽ ഈ തിഥികൾ മുപ്പതെണ്ണത്തെക്കുറിച്ച് പറഞ്ഞില്ല, അതായത് ശുക്ലപക്ഷത്തിൽ പതിനഞ്ചും കൃഷ്ണപക്ഷത്തിൽ പതിനഞ്ചും അങ്ങനെ ആകെ മുപ്പത് തിഥികളെ കുറിച്ച് പറഞ്ഞിരുന്നു. ഈ തിഥികളിൽ ഏറ്റവും ആളുകൾ ഭയക്കുന്നത് അമാവാസിയാണ്. അമാവാസ്യ എന്ന് പറയുമ്പോൾ എന്തോ ഭയങ്കര എന്ന് പറഞ്ഞാൽ അന്ന് ചന്ദ്രനെ കാണാൻ പറ്റുകയില്ലല്ലോ നമുക്ക്. അതുകൊണ്ട് തന്നെ അത് ഭയങ്കര ദോഷമായിട്ടുള്ളൊരു തിഥിയാണെന്നും പറഞ്ഞ് ഭയങ്കരമായിട്ട് ഭയപ്പാടുകളോടെ ഇരുന്നവർ ഉണ്ട്. അപ്പോൾ നമ്മളൊന്ന് ചിന്തിക്കേണ്ട കാര്യം, ലോകത്തിലെ ഏറ്റവും വലിയ ശാസ്ത്രജ്ഞന്മാരും ഏറ്റവും വലിയ ബിസിനസ് മാഗ്നറ്റൊക്കെ അമാവാസ്യ തിഥിയിലും ജനിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഒരു തിഥിയും അധികം ദോഷകരമാണെന്ന് നമ്മൾ പറയരുത്. അതിൻ്റെ കൂടെ മറ്റുള്ള നക്ഷത്രങ്ങളും അതും ഇതുമെല്ലാം കൂടെ ചേർന്ന് വരുമ്പോഴാണ് ദോഷമാകുന്നത്. പ്രത്യേകിച്ചും ഈ അമാവാസ്യക്കൊക്കെ അല്ലെങ്കിൽ ഏത് തിഥിക്കായാലും ഗുരുദൃഷ്ടിയൊക്കെ ഉണ്ടാകുമ്പോൾ അതിൻ്റെ ഫലങ്ങൾ വളരെയധികം വ്യത്യാസം വരുമേ. സൂര്യനും ചന്ദ്രനും ഏറ്റവും അടുത്ത് വരുമ്പോഴല്ലേ ഈ അമാവാസ്യ ഉണ്ടാകുന്നത്. അപ്പോൾ അവ പന്ത്രണ്ട് ഡിഗ്രിക്ക് അകത്തായിരിക്കും നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് ചന്ദ്രനെ കാണാനേ പറ്റുകയില്ല. ആ അതായത് സൂര്യൻ്റെ ആ പ്രഭാവത്തിൽ ചന്ദ്രൻ അങ്ങ് തീരെ മങ്ങിപ്പോവും. ചന്ദ്രൻ എന്ന് പറയുന്ന മനക്കാരകനാണ്. അതുകൊണ്ട് തന്നെ മാനസികമായിട്ടുള്ള പിരിമുറുക്കങ്ങളൊക്കെ ഇങ്ങനെയുള്ളവർക്ക് അല്ലെങ്കിൽ ആ ദിവസം എൽ ലോകത്താകമാനം ഇച്ചിരി കൂടുതലായിരിക്കും. യഥാർത്ഥത്തിൽ ഭൂമിക്ക് തന്നെയും ഈ കൂടുതലും ഈ പ്രകൃതിക്ഷോഭങ്ങളും അങ്ങനെയൊക്കെ ഉണ്ടാകുന്ന ഈ അമാവാസ്യ തിഥിയിൽ അല്ലെങ്കിൽ പൗർണമി തിഥിയിലൊക്കെ ആയിരിക്കും. പിന്നെ ചിലർ പറയുന്നത് നമ്മുടെ പൂർവീകരില്ലേ, പണ്ടുള്ള പൂർവീര്, അവർ ഭൂമിയിലോട്ട് വരുന്ന ഈ അമാവാസ്യ ദിവസത്തിലായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ അവരുടെ ഒരു പുനർജന്മമാകാനുള്ള സാധ്യതയുണ്ട് ഈ അമാവാസ്യയിൽ ജനിക്കുന്ന കുട്ടികളെന്നും. അതൊക്കെ അങ്ങനെ പറയുന്നല്ല, നമ്മൾ അങ്ങനെയൊന്നും കണ്ടിട്ടില്ലേ. അതായത് ചില പൂർവികർ നമ്മുടെ കുടുംബത്തിലോട്ട് തിരിച്ചു വരുന്നതിൻ്റെ ഒരു സൂചനയായിട്ടാണ് അങ്ങനെയുള്ള ജനങ്ങൾ ജനനെ, അതായത് അമാവാസ്യ ജനനത്തെ കൂടുതൽ പേരും കണ്ടിരുന്നത്. ഈ പിന്നെ ഈ അമാവാസ്യയിൽ ജനിക്കുന്ന ഈ കുഞ്ഞുങ്ങൾക്ക് ആ ഒരു ഇൻറ്റ്യൂഷൻ എന്ന് പറയത്തില്ലേ, അതായത് കാര്യങ്ങൾ മുൻകൂട്ടി കാണാനുള്ള ഒരു കഴിവ് വളരെയധികം കൂടുതലായിരിക്കും. അവർ മറ്റുള്ളവരോട് വളരെ സ്നേഹമുള്ളവരായിരിക്കും. അല്ലെങ്കിൽ അതിക്രൂരന്മാരെ നമുക്ക് ഈ തിഥികളിൽ കാണാൻ കഴിയുമേ. അങ്ങനെയുമുണ്ട്. എല്ലാ തിഥികളിലും നല്ലവരുമുണ്ട്, അല്ലാതുള്ളവരും ഉണ്ട്. പിന്നെ പിന്നെ ഇവർ ഭയങ്കര ക്രിയേറ്റീവായിരിക്കും. വളരെ എല്ലാം സൂക്ഷ്മമായിട്ട് നിരീക്ഷിച്ച് അതിനെ ഒക്കെ വിശകലനം ചെയ്യാനുള്ള വളരെയധികം കഴിവ് കാണും. പിന്നെ ആർട്ടിസ്റ്റുകളായിരിക്കും, നല്ല ആർ ആർട്ടിസ്റ്റുകൾ. ഭാവനാശക്തി വളരെയധികം കൂടുതലായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ തിഥിയിൽ ജനിച്ച ശാസ്ത്രജ്ഞന്മാരെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ കണ്ടുപിടിച്ചിട്ടുണ്ടേ.
ഐൻസ്റ്റീനും എഡിസണും ഒക്കെയല്ലേ, അവർക്ക് ഒരുപാട് ഭാവനാശക്തിയില്ലേ? അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ കണ്ടുപിടിക്കുന്നവരും പിന്നെ ആമസോണിൻ്റെയൊക്കെ തലപ്പത്തിരിക്കുന്നവരും അങ്ങനെയൊക്കെയുള്ളവരും എല്ലാം ഈ അമാവാസ്യ തിഥിയിൽ ജനിച്ചവരുണ്ട്. അതുകൊണ്ട് ഒരു തിഥിയും പന്നലാണെന്ന് നമ്മൾ പറയരുത്. അതിൻ്റെ കൂടെ മറ്റു ദോഷ ഘടകങ്ങളും കൂടെ ഒന്നിച്ചു വരുമ്പോഴാണ് ഒരു തിഥിയിൽ ജനിക്കുമ്പോൾ ദോഷങ്ങളുണ്ടാവുക. ഇവർക്ക് മറ്റുള്ളവരിൽ നിന്നും പ്രത്യേകമായിട്ടുള്ള ചില സ്വഭാവവിശേഷങ്ങളും പ്രത്യേകമായിട്ടുള്ള ചില ഇഷ്ടാനിഷ്ടങ്ങളുമൊക്കെ ഉള്ളത് ആയിട്ട് നമുക്ക് കാണാം. കൂടുതൽ പേർക്കും അങ്ങനെ ഉണ്ടായിരിക്കും. പിന്നെ ഇവർക്ക് പഠിത്തത്തിലൊക്കെ ചിലപ്പോൾ പിന്നോക്കം പോകാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. ഈ ശാസ്ത്രജ്ഞന്മാർ തന്നെ അവർ പഠിത്തത്തിൽ അത്ര മുൻപന്തിയിലൊന്നും ആയിരുന്നില്ല. സാധ്യതയെന്നേ പറഞ്ഞുള്ളൂ, അല്ലാതെ എല്ലാവരും അങ്ങനെ ആയിരിക്കുമെന്നില്ല. പിന്നാണെങ്കിൽ ഇവരുടെ സ്വഭാവം പെട്ടെന്ന് മാറി മറിയുന്നതായിട്ട് കാണാം. അപ്പോൾ ഭയങ്കര സന്തോഷത്തോടെ ഇരിക്കുന്ന അടുത്ത നിമിഷം ഭയങ്കര ദുഃഖിതരായിട്ട് നമുക്ക് കാണാൻ കഴിയും. അങ്ങനെ ഒരു ഇമോഷണലായിട്ട് ഭയങ്കര അപ്സ് ആൻഡ് ഡൗൺസ് നമുക്ക് കാണാൻ കഴിയും. ഇവർ കൂടുതൽ പേര് നല്ല ഭക്തിയുള്ളവരായിരിക്കും. അതായത് ആ ഭക്തിയുടെ ഒരു അങ്ങേയറ്റം ഒരു ഇതില്ലേ, തലമില്ലേ, അവിടെ വരെ ചെല്ലുന്നവരായിരിക്കും. കൂടുതൽ പേരും കുടുംബ ബന്ധങ്ങൾക്ക് വളരെയധികം ഇമ്പോർട്ടൻസ് കൊടുക്കുന്നവരായിരിക്കും. അതുപോലെ തന്നെയാണെങ്കിൽ ഇവർക്ക് അബോധ മനസ്സിൽ എന്താണ് നടക്കുന്നത്, ആ അബോധ മനസ്സിനെ കുറിച്ച് നല്ല ജ്ഞാനം ഉണ്ടായിരിക്കും. അവർ അതുമായിട്ട് നല്ല കണക്ഷൻ ഉണ്ടായിരിക്കും. പിന്നെ ആണെങ്കിൽ ഇവർക്ക് ഭയങ്കര സെൻസിറ്റീവ് ആകാനുള്ള സാധ്യതയുണ്ട്. അത് ചിലപ്പോൾ ആ മെൻ്റൽ ആ എബിലിറ്റിയെ തന്നെ ബാധിച്ചേക്കും. അതായത് മാനസികമായുള്ള പ്രശ്നങ്ങൾ ഇവർക്ക് ഉണ്ടാകാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അങ്ങനെയാകുമ്പോൾ അതിനനുസരിച്ചുള്ള യോഗ മുദ്രകളും അതുപോലെയുള്ള പ്രാർത്ഥനകളും ഒക്കെ ചെയ്യുമ്പോൾ ഈ മാനസികമായിട്ട് ആ വളരെയധികം നല്ല ദൃഢത കൈവരിക്കാൻ കഴിയുമേ. അത് നമ്മൾ ഓർക്കണം. ഏത് സാഹചര്യമായിട്ടും ഒത്തുപോകുന്നവരായിരിക്കും ഇവരെ. വേലിയേറ്റവും വേലിയിറക്കവും എല്ലാം ഈ അമാവാസ്യ പൗർണമി തിഥികളിൽ കൂടുതലാകാനുള്ള ചാൻസ് ഇല്ലേ. അത് അതുപോലെ തന്നെ നമ്മുടെ ബ്രെയിനിലോട്ടുള്ള ഈ ബ്ലഡ് ഫ്ലോ, രക്തചംക്രമണത്തെയും ഈ അമാവാസ്യയൊക്കെ സ്വാധീനിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് മാനസികമായിട്ട് ഒരു ഭയം ഇങ്ങനെയൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. ഇങ്ങനെ ഈ അമാവാസ്യയിൽ ജനിക്കുന്നവരുടെ സ്വഭാവങ്ങൾ പറയുമ്പോൾ രാത്രിയിൽ ഇതിൻ്റെയൊക്കെ ഇമ്പാക്റ്റ് വളരെയധികം കൂടുതലായിരിക്കുമെന്ന് നമ്മൾ ചിന്തിക്കണം. ഇങ്ങനെയുള്ള കുട്ടികൾക്ക് ഹാർട്ടിന് എന്തെങ്കിലുമൊക്കെ ഒരു പ്രോബ്ലം വരാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അപ്പോൾ അവർ അത് അവരുടെ മനസ്സിനെ സ്വാധീനിക്കാനുള്ള സാധ്യത വളരെയധികം കൂടുതലായിരിക്കും. ഇവർക്ക് ഒരുപാട് കൂട്ടുകാർ അങ്ങനെയൊന്നും കാണുകയില്ല കൂടുതൽ പേർക്കുവാണേ. അതുപോലെ ഇവർ അന്തർമുഖരായിരിക്കും. അപ്പോൾ നമ്മൾ ചിന്തിക്കണം, ഈ ഇതിൽ തന്നെ വ്യത്യസ്ത സ്വഭാവങ്ങളുള്ളവർ കാണുമായിരിക്കും. പൊതു സ്വഭാവമാണ് നമ്മൾ പറയുന്നത്.
ഈ ഡിപ്രഷൻ, ആൻസൈറ്റി ഇങ്ങനെയൊക്കെയുള്ളത് കൂടാനുള്ള ചാൻസ് കൂടുതലാണ് ഈ അമാവാസിയിൽ ജനിച്ച കുഞ്ഞുങ്ങൾക്ക്. ഇവരുടെ ഒരു അനുഗ്രഹം എന്ന് പറയുന്നത് ഇവർക്ക് ഭക്തി വളരെയധികം, അല്ലെങ്കിൽ ആ ദൈവാധീനം കൂടുതലായിരിക്കും, ജ്ഞാനം കൂടുതലായിരിക്കും, അറിവ് കൂടുതലായിരിക്കും. പക്ഷേ കൂടുതൽ പേരെയും ആരോഗ്യ പ്രശ്നങ്ങൾ അലട്ടിക്കൊണ്ടിരിക്കും. ഈ അമാവാസിയിൽ തന്നെ ജനിച്ചവർ ചിലർ എപ്പോഴും സാമ്പത്തികമായ പ്രശ്നങ്ങൾ നേരിടുന്നവരായിരിക്കും. മറ്റു ചിലർ എപ്പോഴും ധനസ്ഥിതി ഇങ്ങനെ വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നവർ ആയിരിക്കും. അങ്ങനെ രണ്ട് വിഭാഗത്തിൽ നമുക്ക് ഇത് തന്നെ കാണാൻ കഴിയും. കൂടുതൽ ജ്യോതിഷന്മാരും ഗ്രന്ഥങ്ങളൊക്കെ പറയുന്നതെന്ന് പറഞ്ഞാൽ അമാവാസ്യ തിഥിയിൽ നെഗറ്റീവ് എനർജി കൂടുതലായിരിക്കും. അതുകൊണ്ട് തന്നെ അത്ര നല്ലതല്ല അമാവാസ്യ ജന്മമെന്ന്. പക്ഷെ പരിഹാരങ്ങൾ ചെയ്താൽ മതി. പിന്നെ ഈ കുഞ്ഞുങ്ങൾ ആ തുടക്കത്തിലെല്ലാം ചെയ്യുന്നത് വളരെ താമസം ആയിരിക്കും. അതായത് ആ ബുദ്ധിപരമായിട്ടൊക്കെ ഉയർച്ചയൊക്കെ വളരെ പതുക്കെ ആയിരിക്കും. പക്ഷെ പിന്നീട് ഗ്രാജ്വലി അവർ വലിയ വലിയ, അത് നമ്മൾ ഈ പറഞ്ഞ സയൻറ്റിസ്റ്റുകളുടെയൊക്കെ ജീവിത ചരിത്രം ഒന്ന് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും അതങ്ങനെ തന്നെയാണേ. അതായത് ബുദ്ധിക്കൊരൽപ്പം തടസ്സം ആദ്യത്തെ ഇങ്ങനെ അനുഭവപ്പെട്ടു, പിന്നെ പതുക്കെ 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 ഇവർ നല്ല ബുദ്ധി, ഭയങ്കര ബുദ്ധിമാന്മാരായിട്ട് അങ്ങ് മാറുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. രവിചന്ദ്ര വിയോഗം അല്ലെങ്കിൽ അമാവാസ്യ പിന്നെ ആണെങ്കിൽ പത്താമത്തെ ഭാവത്തിലാണെങ്കിൽ വളരെയധികം നല്ലതാണെന്ന് പറയുന്നത്. അവർക്ക് ആരോഗ്യവും നല്ലതായിരിക്കും, പിന്നെ നല്ല സാമൂഹ്യ ബന്ധങ്ങളൊക്കെ കാണും. അതുപോലെ തന്നെയാണെങ്കിൽ അവർക്ക് ശത്രുക്കളെയൊക്കെ ജയിക്കാനുള്ള ഒരു വലിയ കഴിവും കാണും. അപ്പോൾ ഏത് ഭാവത്തിലായിരിക്കും ഇതിനനുസരിച്ചും വ്യത്യാസം വരുമേ. ഇത് ലഗ്നത്തിലാണെങ്കിൽ ആ കുട്ടിക്ക് അച്ഛനമ്മമാരുടെ സ്നേഹം കിട്ടാനുള്ള ചാൻസ് വളരെയധികം കുറവാണ്. പക്ഷേ ഇത് നാലാമത്തെ ഭാവത്തിലാണെങ്കിൽ ജീവിതകാലം മുഴുവൻ ബുദ്ധിമുട്ടുകൾ ഇങ്ങനെ അനുഭവിച്ചുകൊണ്ടിരിക്കും. അതായത് ഏത് ഭാവത്തിലാണെന്നനുസരിച്ചാണ് ഇതിനകത്ത് വ്യത്യാസം വരുന്നത്. ഇപ്പോൾ തന്നെ വാർത്തകളൊക്കെ കാണുമ്പോൾ മനസ്സിലാകുന്നില്ലേ, വളരെ ശാന്തരായിട്ടിരുന്നവർ ആയിരിക്കും പെട്ടെന്ന് ഇങ്ങനെ എടുത്തിയാടി ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. അതുപോലെ ഇവർക്കും ഈ ഇങ്ങനെ ഇങ്ങനെ ശാന്തരായിരിക്കുന്ന ആളും പെട്ടെന്ന് തന്നെ കോപം കൊണ്ട് ചാടുന്നതും കാണാം. അതുകൊണ്ട് ഇവർക്ക് ഇങ്ങനെ ആ മാനസികമായിട്ടുള്ള ആ ഉയർച്ച താഴ്ചകൾ വളരെയധികം കൂടുതലായിരിക്കും. കൂടുതൽ പേര് നല്ല ലക്ഷ്യബോധമുള്ളവരായിരിക്കും. മറ്റുള്ളവരെ ആശ്രയിക്കുന്ന ഒരിക്കലും ഇഷ്ടപ്പെടാത്തവരായിരിക്കും. അതുപോലെ മറ്റുള്ളവരെ മനസ്സിലാക്കാനുള്ള വളരെ വലിയ കഴിവ് ഇവർക്ക് കാണും. അതൊക്കെയായാലും സൂര്യനും ചന്ദ്രനും ഒന്നിച്ച് വരികയും അന്ന് ഇരുട്ടാവുകയൊക്കെ ചെയ്യുന്ന ഒരു തിഥിയല്ലേ, അതുകൊണ്ട് കുഴപ്പങ്ങളൊക്കെ എന്തുവായാലും കാണും. പിന്നെ നമ്മൾ അതിനനുസരിച്ച് പരിഹാരം ചെയ്യുകയാണെങ്കിൽ ആ കുഴപ്പങ്ങൾ നമുക്ക് ഗുണമായിട്ട് മാറും. ഏറ്റവും നല്ല പരിഹാരം എന്ന് പറയുന്നത് ഭഗവാനെ, മഹാദേവനെ എത്രയധികം പ്രാർത്ഥിക്കാമോ അത്രയധികം പ്രാർത്ഥിക്കുക. മഹാമൃത്യുഞ്ജയ മന്ത്രം അല്ലെങ്കിൽ അർച്ചന.
നല്ലതാണ്. പിന്നെ ഈ അമാവാസ്യ ദിവസമല്ലേ ഇങ്ങനെ പിതൃതർപ്പണമൊക്കെ നടത്തുന്നത്, അതുപോലെ അങ്ങനെ പിതൃക്കൾക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നത് നല്ലതാണ്. എല്ലാവരും പറയുന്ന ഒരു പരിഹാരം എന്ന് പറയുന്നത് ഒരു വെളുത്ത തുണിക്കഷ്ണമെങ്കിലും നമ്മുടെ കയ്യിൽ വെച്ചിരിക്കണം, വെളുത്ത വസ്ത്രങ്ങൾ ധരിക്കുന്നത് നല്ലതാണെന്ന്. പക്ഷേ അമ്മക്ക് എന്തെങ്കിലും അസ്വസ്ഥത വരികയാണെങ്കിൽ അപ്പോഴേ പിന്നീട് ആ വസ്ത്രം ധരിക്കരുത്. അതുപോലെ കടും നിറങ്ങൾ ഉപേക്ഷിക്കണമെന്ന് പറയുന്നുണ്ട്. അതൊക്കെ നമ്മൾ ധരിച്ചു നോക്കിയിട്ട് നമുക്ക് അസ്വസ്ഥതകളൊന്നുമില്ലെങ്കിൽ നമ്മളത് പിന്തുടരാം. അങ്ങനെയാണ് തീരുമാനിക്കേണ്ടത്. അല്ലാതെ കേൾക്കുമ്പോഴേ എഴുത്തി അടി വെളുത്ത വസ്ത്രം ധരിച്ച് കുഴപ്പത്തിലൊന്നും ചെന്ന് ചാടരുത്. ദിവസവും സൂര്യഗായത്രിയിലെ ആ ഗായത്രി മന്ത്രം ചെല്ലുന്നത് വളരെയധികം ഗുണപ്രദമാണ്. പിന്നെ അന്നദാനം നടത്തുന്നത് നല്ലതാണ്. പ്രത്യേകിച്ചും ബ്രാഹ്മണർക്കൊക്കെ നടത്തുവാണെങ്കിൽ കൂടുതൽ നല്ലതാണ്. അതുപോലെ എന്തെങ്കിലുമൊക്കെ ദാനമായിട്ട് കൊടുക്കുന്നതും നല്ലതാണ്. പിന്നെ ഭഗവതി പ്രീതി വരുത്തുന്നതും നല്ലതാണ്. നമ്മുടെ കുടുംബ ദേവതകളുടെ പ്രീതി വരുത്തുന്നതാണ് ഏറ്റവും നല്ലത്. അത് ഏത് കുടുംബത്തിനെയാണെന്ന് ചോദിച്ചാൽ അച്ഛൻ്റെ കുടുംബത്തിൻ്റെയും അമ്മയുടെ കുടുംബത്തിൻ്റെയും നമ്മൾ നോക്കണം. രണ്ടുപേരുടെ അനുഗ്രഹം നമുക്ക് വേണ്ടി. അതുകൊണ്ട് എല്ലാവരും പറയുന്ന അമ്മ കുടുംബത്തിലെ ആണെങ്കിലും അച്ഛൻ കുടുംബത്തിനെയും നമ്മൾ അവിടുത്തെ ദേവതമാരെ നമ്മൾ പ്രീതിപ്പെടുത്തണം. നല്ലതുപോലെ ജാതകം നോക്കിച്ചിട്ട് അതിനനുസരിച്ചുള്ള പരിഹാരങ്ങൾ ചെയ്യുന്നതാണ് നല്ലത്. ഓം നമഃ ശിവായ.